Welcome Shivani.
Thank you. Hi, എന്തുണ്ട് വിശേഷം? അടിപൊളി. ശരിക്കും ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും നല്ല ചിരിച്ച് സന്തോഷിച്ച് തകർക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു ക്രൗഡിനെ കണ്ടപ്പോ നല്ല ഉറക്കൊരു ഹായ് ഹലോ.
ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നിങ്ങളുടെ സ്വന്തം ശിവാനി. പൂക്കോട്ടുംപാടം റെഡിയാണോ? നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം Kombankadkoya Kunchapppu. Yes, ഇന്നാണ് ഉദ്ഘാടനം.
അത് ഇന്നലത്തെ ഒരു ചെറിയൊരു സംഭവം കൂടി ഉണ്ട്. ഇന്നലെ നമ്മളെല്ലാം ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും പറ്റിയൊരു ഡേ ആണ് ഇന്നലെ, അല്ലേ? എല്ലാവർക്കും അറിയാം, വാലന്റൈൻസ് ഡേ ആണ്.
വ്യത്യസ്തമായി നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങൾ, social media celebrity Kombankadkoya and Kunchapppu. ആഹാ. ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച താരമിതാ വേദിയിലെത്തുന്നു ശിവാനി. അതാണ്. അപ്പോ നിങ്ങളുടെയൊക്കെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് നമ്മൾ ഒരേ സമയം മൂന്ന് താരങ്ങൾ ഇവിടെ എത്തിയതിന്റെ സന്തോഷമുണ്ട്, എന്ന വലിയ അഭിമാനമുണ്ട്. കഴിഞ്ഞ 7 വർഷക്കാലം ഈ ഒരു മണ്ണിൽ പൂക്കോട്ടുംപാടത്തിന്റെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് വസ്ത്ര വ്യാപാര രംഗത്ത് നിങ്ങളെ വിസ്മയിപ്പിച്ച laiba wedding centre, അതിന്റെ ഈ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ നമുക്കറിയാം, നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് നേരത്തെ ഉദ്ഘാടനമൊക്കെ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ദേ ഇനി നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. കുറച്ചുകൂടെ ശിവാനി കുറച്ച് മുന്നേ നമ്മൾ കണ്ടതാ. ഓക്കെ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞാൽ ഒന്ന് സൈഡിലോട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഉഷാറായത്. നമ്മുടെ ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ്, അവർക്കൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണം. മക്കളെ നിങ്ങൾ തള്ളണ്ട കേട്ടോ, തള്ളാനായിട്ട് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. Welcome. ഞാൻ മൂന്ന് പേര്, ഹലോ, മൂന്ന് പേര് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മൂന്ന് പേര് ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഏറ്റവും കൂടുതൽ കൈയടി ആർക്കാ കിട്ടുന്നത് നോക്കട്ടെ. റെഡിയല്ലേ? പൂക്കോട്ടുംപാടം റെഡിയാണോ? നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം Kombankadkoya. ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നിങ്ങളുടെ സ്വന്തം ശിവാനി. രണ്ടുപേർക്കും കൈയടി കിട്ടിയത് സൈമാട്ടോ, കോയ, ശിവാനി. ഇനി കുഞ്ഞാപ്പുവിന്റെ കാര്യമാണ്, എന്തെന്നറിയില്ല. പടച്ചോനെ രക്ഷിക്കണേ. നിങ്ങളുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട Kunchapppu.
യെസ്, ഞാൻ ഈ ധന്യ നിമിഷത്തിൽ അവർക്ക് ഇനി മൈക്ക്. ആദ്യം ആരാ സംസാരിക്കേണ്ടത്? Kunchapppu ആണോ? സൗണ്ട് ഓപ്പറേറ്റർ, സൗണ്ട് ടീമിനെ ഒന്ന് രക്ഷിക്കണം കേട്ടോ, കാരണം ഇത് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞ പ്രശ്നമാണ്. ഓക്കെ, നമ്മുടെ രണ്ടുപേരും നമ്മോട് സംസാരിക്കും. ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട യൂസഫ് ജി ആണ് വേദിയിലേക്ക് വന്നിരിക്കുന്നത്. Laiba wedding centre managing director. ഒരു കൈയടി അദ്ദേഹത്തിന് കൊടുക്കുക. ഞാൻ അദ്ദേഹത്തെ ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ആളുകളെ ഈ വേദിയിൽ വെച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം ആരാ സംസാരിക്കുന്നത്? നമ്മുടെ ഡയറക്ടർ മിസ്റ്റർ ഹുസൈൻ മാനുക്കയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാനുക്ക, മാനുക്ക welcome. Hello hello hello, ആദ്യം ആരാ സംസാരിക്കേണ്ടത്? ആണോ? ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും നമ്മോട് സംസാരിക്കും. ഓക്കെ, അപ്പോ ലൈബ വെഡിങ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ മൂന്ന് പേരും നമ്മോട് സംസാരിക്കും. ആദ്യമായിട്ട് സംസാരിക്കുന്നത് കൊമ്പൻകാട് തറവാട്ടിലെ കാരണവരെ തന്നെ ആയിക്കോട്ടെ അല്ലേ? കോയക്ക.
Kunchapppu സംസാരിച്ചോട്ടെ.
അതെന്താ
നല്ലത്, എല്ലായിടത്തും ഓനാ തുടങ്ങല്.
തുടക്കം അങ്ങനെ?
ആ.
എന്നാ പിന്നെ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Kunchapppu. വാവ്.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ Kunchapppu, മാന്യ സദസ്സിന് വന്ദനം. ആ അങ്ങനെ തന്നെയല്ലേ പറയലൊക്കെ അല്ലേ?
അതെ.
അപ്പോ ഒരുപാട് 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 സന്തോഷമുണ്ട്. ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷം.
എന്ത് എന്ത് എന്തുണ്ട്?
ഹെലികോപ്റ്റർ ഉണ്ട് എന്ന് കണ്ണ് കാണില്ല, ഊരിയിട്ടങ്ങ് നോക്ക്.
ആ അല്ലെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പറ പറ പറ.
അപ്പോ ഇന്നല്ല ഇന്നലെ,
ഇന്നലെ അല്ല, ഇന്നാണ് ഉദ്ഘാടനം.
അത് ഇന്നലത്തെ ഒരു ചെറിയൊരു സംഭവം കൂടി ഉണ്ട്.
ആ
ഇന്നലെ നമ്മളെല്ലാം ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും പറ്റിയൊരു ഡേ ആണ് ഇന്നലെ, അല്ലേ?
ആ
എല്ലാവർക്കും അറിയാം, വെന്തലൻസ് ഡേ ആണ്.
എന്ത് മെന്റലിസ്റ്റ്?
വെന്തലൻസ് ഡേ, മെന്റലിസ് അല്ല, വെന്തലൻസ് ഡേ. ആ വേനസ് ഡേ ആണ്. അപ്പോ വേനസ് ഡേ അല്ലേ, വാലന്റൈൻസ് ഡേ ആണ് ചങ്ങായിമാരെ, കപ്പിൾസ് ഡേ. അപ്പോ അത് പറ്റി കേക്കണ്ട. അതില് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ ലൈബാന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്ക് എനിക്കും വരാൻ സാധിച്ചതില് നിങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമില്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ ഇപ്പച്ചിനെ വിളിച്ചാലോ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ ഇപ്പച്ചിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കണം. നല്ലൊരു കൈയ്യടി കൊടുക്ക്.
ഓക്കെ, നമ്മുടെ കോയൊക്കെ സംസാരിക്കുന്നേ തറവാട്ടിലെ കാരണവർ.
നിങ്ങളെല്ലാവരും മുന്നിൽ നിന്ന് മാറി നച്ചോലെ കാണാനും. ആ, ഞാനൊന്ന് മുന്നിൽ കേട്ടെ. Kombankadkoya, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും ലൈബ വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാലേ, എന്താണ് തല്ലേ? ആ ഫോളോവർ, ഓക്കെ, thank you. ഞാൻ വേറെ എന്തെങ്കിലും ഞാൻ വിചാരിച്ചു കുഞ്ഞാപ്പൂനെ തല്ലാനാണോ.
ലവ്വറോ?
അപ്പോ അതാ തല്ല് വേണ്ടെന്നുള്ള പറയണേ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മള് ഈ സ്റ്റേജ് വരെ എത്തിച്ചത്. സത്യം പറയാലോ, നിങ്ങളോരോ ലൈക്ക് കൊണ്ടും നിങ്ങളോരോ കമന്റ് കൊണ്ടും അത്ര റിസ്ക് എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യണ തന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായം കൊണ്ട് മാത്രമാണ്. അപ്പൊ തീർച്ചയായിട്ടും തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ നമ്മളെ ഉപ്പും മുളകും താരം എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരുപാട് രസിപ്പിച്ചും ചിരിപ്പിച്ചും നമ്മൾ അതേപോലെ തന്നെ നമ്മളതിലേറെ, കാരണം ഓലൊക്കെ ചിരിപ്പിച്ചതിൻ്റെ ഒരു കാ ഭാഗം നമ്മൾ കേരളത്തിൽ ചിരിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഓലെ ഒപ്പം സ്റ്റേജ് പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റഹ്മാൻ പറഞ്ഞ് പോലിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ഞാൻ ഇവിടെ തള്ളി തള്ളി മടുത്തുപോയി, ഇനി കുറച്ച് തള്ളു.
ആ അതാണ്, അതുണ്ടായിക്കോട്ടെ. എന്തായാലും നമുക്ക് പൊളിച്ചടക്കണ്ടേ?
Wow, okay okay okay, thank you.
പൊളിച്ചടക്കിയിട്ടേ പോവുള്ളൂ. Okay, set.
ഇനി നമ്മോട് സംസാരിക്കാൻ പോകുന്നത് ആരെന്നറിയോ? നിങ്ങൾ വിളിക്കും, ഞാൻ വിളിക്കുന്നില്ല. റെഡി, 1 2 3. കേട്ടില്ല, ഒന്നുകൂടെ. Welcome Shivani.
Thank you. Hi, എന്തുണ്ട് വിശേഷം? അടിപൊളി. ശരിക്കും ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും നല്ല ചിരിച്ച് സന്തോഷിച്ച് തകർക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു ക്രൗഡിനെ കണ്ടപ്പോ നല്ല ഉറക്കൊരു ഹായ് തന്നെ. ഹലോ, ഇതാണ് ഇതേ എനർജിയും ഇതേ സപ്പോർട്ടും ആണ് ശരിക്കും 10 വർഷമായിട്ട് ഉപ്പുമുളകിന് നിങ്ങൾ തന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇന്നും ഈ വേദിയിൽ ഇത്ര എനർജിയോട് കൂടി ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നത്. എന്തോ എല്ലാവരോടും ഫുൾ ഉപ്പുമുളകും ഫാമിലിയോടും നമ്മുടെ ലൈബ വെഡിങ് സെന്ററിൽ ഇപ്പൊ വന്നിട്ടുള്ള എല്ലാവരുടെയും അന്വേഷണം പറയുന്നതായിരിക്കും. കേശു വരേണ്ടിരുന്നതായിരുന്നു, ചെറിയൊരു അവനൊരു കാര്യമുള്ള കാരണം എക്സാം ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് വരാൻ പറയുന്നത്. എന്തായാലും വെരി ഹാപ്പി. നമ്മുടെ കുഞ്ഞാപ്പും കോയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ അവിടേക്കൊക്കെ.
അത് ശരി, thank you for everything.
You are welcome.
English ഇംഗ്ലീഷാ.
നമ്മൾ ഇട്ട് കൊടുക്കും, ഇപ്പൊ അവര് കാണുമല്ലോ, നമ്മൾ കണ്ടൊക്കെ നിൽക്കണം.
അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിലും. ഇതേപോലെ തന്നെ ആറ് വർഷമായില്ലേ ഇപ്പോ നമ്മൾ തുടങ്ങിയിട്ട്? 7 വർഷം മുന്നേ ഇതേപോലെ നമ്മൾ ഇതേ ആരവത്തോടു കൂടി തുടങ്ങിയതാണ്. ഇപ്പോൾ 3 ഔട്ട്ലെറ്റ് കഴിഞ്ഞപ്പോൾ തേർഡ് നമ്മൾ വീണ്ടും റിനോവേറ്റ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന് ഏറ്റവും വലിയ സ്ട്രെങ്ത് നിങ്ങൾ എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടും ഇഷ്ടവും സ്നേഹവും തന്നെയാണ്. അതിലൊരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. എന്തായാലും പൊളിക്കല്ലേ, അത് മതി.
Thank you Shivani. എന്തായാലും നിങ്ങൾ കുഞ്ഞാപ്പൂവിന്റെ പാട്ടൊന്ന് കേൾക്കണ്ടേ? ദാ, Kunchapppu ഇങ്ങോട്ട് വാ, Kunchapppu ഫ്രണ്ടിലേക്ക് വാ.
റെഡി?
കുഞ്ഞാപ്പൂവിന്റെ പാട്ട്, സോങ് സോങ്
അല്ല, ആ എന്നെ പാടാൻ നിൽക്ക, അതിന് മുന്നേ ഇങ്ങനെ കാക്കലുണ്ട്.
അതുണ്ട്.
യോ യോ,
യോ യോ.
എന്റെ കൂടെ പാടോ? ഉറപ്പാ? Kombankadkoya ആ വെളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
കൊമ്പത്തിരുന്ന് പാടണ്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഈ പാട്ടിലെ ഒരു സൈനന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അവരെവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ. അത് ആരാണ് ആള്? ഏതാ?
അത് ഇവരോട് ചോദിച്ചാൽ മതി.
ആരാണ്?
സൈനാണ് കഥാപാത്രം ആരാ?
അത് പച്ചിന്റെ ലൈനാ.
അതാരാ പറയ്.
ഏതാ?
ആ
അല്ലല്ല, ഒരു ഇവിടുന്ന് അടി ഉണ്ടാക്കണ്ട കേട്ടോ. ലോകത്ത് ഇത്രമാത്രം അടി കിട്ടിയ ഒരാളുണ്ടാവില്ല കേട്ടോ. ലോകത്ത് ഏറ്റവും കൂടുതൽ അടി കിട്ടിയ ഒരേ ഒരാളുടെ പേര് അത് Kunchapppu മാത്രമാണ്.
അല്ലട്ടോ, നീർക്കോലി, സുണകൻ, അപ്പുണ്ണി ഇല്ലേ? ആ അതാണ്
ശരിക്കും ഈ നീർക്കോലി ആരുടെ പേരാ?
അതിന്റെ പേര് തവള.
അപ്പൊ ഇയാളുടെ പേരെന്താ വിളിക്കാറ്?
തവള, അംസ, അങ്ങനെ മറ്റേ Kombankadkoya, അങ്ങനെ കുറെ പേരിൽ നമ്മളും അങ്ങനെ പോകും.
അതെ അതെ
ഏറ്റവും കൂടുതൽ എന്തായാലും തച്ചിട്ട് ഈ ലോകത്ത് ഫേമസ് ആയ മനുഷ്യന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ രണ്ടാളും തന്നെ.
അതെ.
അല്ല, തച്ചിട്ട് ഫേമസ് ആയത് നിങ്ങളാണെങ്കിൽ തല്ലിക്കൊണ്ടിട്ട്.
തച്ചിട്ട് ഫേമസ് ആയത് ഞാനാണെങ്കിൽ കൊണ്ടിട്ട് വന്നു.
തിരിച്ചു കൊടുക്കണ ഒരാളും കൂടി ഉണ്ട്. പറയാൻ പറ്റാ ആരാണ്?
കോയന്റെ മകനാണല്ലോ Kunchapppu.
അതെ,
അപ്പൊ കുഞ്ഞാപ്പൂവിനെ തല്ലാൻ പറ്റൂല. അപ്പൊ അതിന് ആൾക്കാരെ അഭ്യർത്ഥന മാനിച്ച് കോയക്ക് രണ്ടെണ്ണം കിട്ടണം എന്നുള്ളൊരു തോന്നൽ വന്നപ്പോ നമ്മളതിന്റെ ഉമ്മാനിറക്കിയതാണ് തിത്തുമ്മ. പുതിയ കഥാപാത്രമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തു, സഹകരിച്ചു, ഒരുപാട് നന്ദി.
ഓക്കെ ലാല, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, നമ്മൾ ഒരുപാട് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഇത്ര പൊരി വെയിലത്തൊരു പരിപാടി ആദ്യമായിട്ടല്ലേ, അതും ഇത്ര ജനക്കൂട്ടം.
തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് പരിപാടി തീർക്കാല്ലേ, കാരണം എല്ലാവരും പൊരിഞ്ഞ് നിൽക്കുകയാണ്.
പൊരിഞ്ഞു നിൽക്കുക. ഓട്ടോ ഡ്രൈവറൊക്കെ വിയർത്തൊലിച്ച് ഇനി എവിടെ നനയാൻ ബാക്കിയില്ല.
എന്തായാലും സമ്മാനത്തിന്റെ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തു.
നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോകുന്നു. നറുക്കെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ നമുക്കറിയാം, ഈ ലൈബ വെഡിങ് സെന്ററിനെ ഇത്ര ജനകീയമാക്കിയത് ഈ നിൽക്കുന്ന വ്യക്തിയാണ്, നമ്മുടെ യൂസഫ്. യൂസഫ് ജിക്ക് ഒരു കൈയടി കൊടുത്ത എല്ലാവരും ചേർന്ന്. ഇത്ര കൈയടിയൊന്നും പോരാ. നമുക്കറിയാം അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്നു. അതുപോലെ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവർക്ക് അവർക്ക് അവരുടെ ആ ഒരു പിന്തുണ ഒരു വലിയ കാര്യം തന്നെയാണ്.
ഒരു ഡയലോഗ് പറയണ്ട് കരഞ്ഞിട്ട് കേട്ടാലോ? സൗണ്ടില്ലാതെ കേൾക്കുകയാണെങ്കിൽ കറക്റ്റ് കേൾക്കാം. റെഡിയാ? ആ.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ഗിറ ഗിറാന്ന് വാരിലൊഴിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഓടിച്ചത്, 9 അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
Thank you. Koya Kunjappu ഇന്ന് പാട്ട് പാടുന്നുണ്ടോ?
പിന്നെ
പാടുന്നുണ്ടോ?
ഏ നല്ല ചൂടുവാ.
Thank you. Kombankadkoya പാട്ടുണ്ടോ ഇനി? ഇല്ല. സന്തോഷം. എന്തായാലും ഈ പൊരി വെയിലത്ത് ഇവരെ കാണാനും അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിന്റെ ആഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. മൂന്ന് പേരും ഷോറൂമിലേക്ക് വരുന്നു. ഫോട്ടോഷൂട്ട് ആൻഡ് വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സൗകര്യം ചെയ്തു കൊടുക്കുക. Laiba Wedding Centre. Laiba Wedding Centre നമുക്കറിയാം, അതിമനോഹരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ.